ഒന്ന് ഇട്ട് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സുഖമാണ്. ഇത് നമുക്ക് ആദ്യമായിട്ട് ഓടിക്കുന്നവർക്ക് ഒരു ഹെൽപ്പിംഗ് സംഭവമായിട്ട് വരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്റെ ഷൊർണൂരും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണ്ട് ഫോർ വീൽ jeep ഞങ്ങൾ ഈ വണ്ടി മേടിക്കണേക്കാട്ടി പിന്നെ കുറെ അന്വേഷിച്ച് നടന്നു. അപ്പൊ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Hello beautiful people, welcome to our brand new video of the Path Maker. So today's video is all about driving the Commander with four wheels. അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു ഫോർ വീൽ ഓടിക്കുക? ഇതിപ്പോ മേജറിലും അതേപോലെ തന്നെ താറല്ലാത്ത അതിന്റെ തൊട്ട് മുന്നത്തെ മോഡലിലൊക്കെ യു ഷേപ്പ് പാറ്റേൺ വരുന്ന എല്ലാ ഇതിലും ഇങ്ങനെ തന്നെയാണ് ഫോർ വീൽ ഇടേണ്ടത്. ഫോർ വീൽ ഹൈയും ഫോർ വീൽ ലോവും ഉണ്ട് ബേസിക്കലി. അതിൽ ഫോർ വീൽ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ പയ്യ സ്പീഡിൽ ഹെവി ലോഡ് വണ്ടിയിലുണ്ട്. അപ്പം വളരെ പയ്യ സ്പീഡിൽ വണ്ടി പിടിച്ച് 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 മെല്ലെ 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 ഈ ഉടുമ്പൊക്കെ കയറിപ്പോലേ അതേപോലെ കയറിപ്പോവാനാണ് നമ്മൾ ഫോർ വീൽ ലോ. ഇനി ഫോർ വീൽ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് ഇങ്ങനെ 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 പടച്ച് പടച്ച് പോകാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ടോർക്കായിട്ട് ഇങ്ങനെ നാല് വീലിക്കും പിടുത്തം കിട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ടിലും നാല് വീലിൽ പിടുത്തം, ഫോർ വീൽ അറിയാം, നാല് വീലിക്ക് എന്തായാലും പിടുത്തം വരും. പക്ഷേ ഇതിന്റെ ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ full time four wheel engage ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ മൈലേജിന് നല്ല കുറവുണ്ടാവും കേട്ടോ. നമ്മൾ ടു വീൽ മാത്രം വെച്ചാൽ നാല് വീലിക്കും വണ്ടി പവർ കൊടുക്കണ നേരത്തെ അമ്മാതിരി മറ്റേ ഭയങ്കരമായിട്ട് കൺസ്യൂം ചെയ്യും ഫ്യൂവൽ. അപ്പൊ അങ്ങനെ ഒരു കേസുണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ നോട്ട് ചെയ്യുക. അപ്പോ ചെറിയ ടെറൈനൊക്കെ മാക്സിമം നമ്മൾ ടു വീലർ ഇട്ട് നോക്കുക, ഒരു നിവൃത്തി ഇല്ല എന്നുണ്ടെങ്കിൽ കാണിക്കാം. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സാധനം ഫോർ വീൽ എൻഗേജ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം, എങ്ങനെ റിലീസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോ ഒരുവിധം പഴയ വണ്ടികളൊക്കെ ഈ സെറ്റപ്പ് തന്നെയാണ്. അതല്ലാണ്ട് ഈ താറിലൊക്കെ ആണെന്ന് വെച്ചാൽ ഒറ്റ വരിയിലാണ്. അപ്പൊ ഞാൻ നോക്കട്ടെ, വല്ല താറിലും ഫോർ വീൽ താറ് കിട്ടിക്കഴിഞ്ഞാൽ അതിലത്തെ സെറ്റപ്പ് എങ്ങനെയെന്നും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. എന്തായാലും നമുക്ക് അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യമായിട്ട് ഓടിക്കുന്നവർക്ക് ഒരു ഹെൽപ്പിംഗ് സംഭവമായിട്ട് വരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഫസ്റ്റിലേക്ക് ഇടാം. അപ്പോൾ ഇതാണ് ടു എച്ച്. ടു എച്ചിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. ടു എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ കൺസംഷൻ കുറവായിരിക്കും, പെട്രോളിന്റെ ഡീസൽ കൺസംഷൻ, ഫ്യൂവൽ കൺസംഷൻ കുറവായിരിക്കും. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകെ എന്താ പറയുക, രണ്ട് വീല് മാത്രമേ കറങ്ങുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സാധാ റോട്ടിൽ കൂടെ ഒക്കെ നമ്മൾ പോകണമെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എൻ്റെ ഷൊർണൂരും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണ്ട് ഫോർ വീൽ jeep ഞങ്ങൾ ഈ വണ്ടി മേടിക്കണേക്കാട്ടി പിന്നെ കുറേ അന്വേഷിച്ച് നടന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എന്താ ചെയ്തെച്ചാൽ ഫോർ വീൽ ജീപ്പിലൊക്കെ ടു വീലാക്കിയിട്ട് ഓടിക്കുകയായിരുന്നു നമ്മുടെ ചെയ്തിരുന്നത്. കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇടുക്കി അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതില്ലാണ്ട് നടക്കില്ല, കാരണം എല്ലാ സ്ഥലവും അങ്ങനെ തന്നെ. അപ്പൊ അതാണ് അതിൻ്റെ ഒരു കേസ്. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് വീണ്ടും തിരിച്ചു തരാം. ഇത് ടു വീൽ ടു വീലാണ്. ടു വീലിൽ ഓടിക്കുമ്പോൾ നമുക്ക് നോർമൽ കാറൊക്കെ ഓടിക്കുന്ന പോലെ തന്നെ. ഇത് ഫോർ വീൽ ഹൈ ആണ്. ഫോർ വീൽ ഹൈ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോവുക. അതായത് സ്പീഡിൽ പോണ സമയത്ത് അത് ഫോർ വീല് നാല് വീലിലും പിടുത്തം കിട്ടി കുറച്ച് സ്പീഡിൽ പോവുക. എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടല്ല ഉദ്ദേശിക്കുന്നത് ടു വീലിലെ പോലെ, പക്ഷെ ഇത് കുറച്ചൊരു സ്പീഡിൽ കയറി പോകുന്നതിൻ്റെ. ഇത് ഫോർ ഫോർ വീൽ ലോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ് കമ്മിയായിരിക്കും, പത്ത് കിലോമീറ്റർ പെർ അവർ ആ റേഞ്ചിലൊക്കെ. മറ്റേതെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിയും കുറച്ച് കൂടി, അങ്ങനെ കണക്കാക്കിയാൽ മതി. ഇത് ന്യൂട്രൽ പൊസിഷനാണ്, യു പാറ്റേൺ ആണ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ടു വീൽ ഹൈ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ആയി കഴിഞ്ഞാൽ ഫോർ വീൽ ഹൈ, പിന്നെ നേരെ സൈഡിലേക്ക് ആക്കി ഇത് ന്യൂട്രൽ പൊസിഷൻ. ന്യൂട്രൽ പൊസിഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് മറ്റേ ഗിയർ ലെവലിൽ ഈ ഗിയർ ലെവലിൽ ഫസ്റ്റ് ഇട്ടാലും സെക്കൻഡ് ഇട്ടാലും ഒന്നും വണ്ടി അനങ്ങില്ല. കാരണം ന്യൂട്രലാണ്, പൊതുവെ ഒറ്റ ചാല് വേണ്ടി ഇങ്ങനെ കിടക്കും. വെച്ചാൽ ഒരു ചാലിലും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊന്നും അവിടെ വർക്കൗട്ട് ആവില്ല. അപ്പൊ എന്തായാലും നമുക്ക് എങ്ങനെ നോക്കി നോക്കാം. അപ്പൊ നമ്മള് ഓൾറെഡി ഇനി നമ്മൾ ഫസ്റ്റിലേക്ക് ഇട്ടു. ഫസ്റ്റിലേക്ക് ഇട്ടിട്ട് അടുത്ത നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടു വീൽ ഹൈയിലല്ലേ വണ്ടി കിടക്കണേ, നമ്മള് ഫോർ വീൽ എച്ചിലേക്ക് ഫസ്റ്റ് ഇട്ട് നോക്കാം. അപ്പൊ ചിലപ്പോ ഇങ്ങനെ വീഴില്ല, കണ്ടോ, ഇപ്പൊ ടൈറ്റാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ജസ്റ്റ് ഒന്ന് വണ്ടി ഇങ്ങനെ നീക്കുക, കണ്ടാ. അപ്പൊ അതില് ജസ്റ്റ് ഒന്ന് ചവിട്ടി ഒന്ന് നീക്കുമ്പോഴേക്കും അത് വീഴും. പിന്നെ നമ്മളിങ്ങനെ മെല്ലെ വിട്ട് കഴിയുമ്പോഴേക്കും കാണിച്ചു തരാം, വണ്ടി കണ്ടോ താനെ പോവും. പക്ഷെ ഇതിലെന്താ വെച്ചാല് കുറച്ചും കൂടി സ്പീഡ് വേണം വണ്ടിക്ക്. അപ്പൊ ഇതിലെന്താ വെച്ചാല് കുറച്ചും കൂടി സ്പീഡിൽ വണ്ടി പോവും, കണ്ടോ. ഇതിൽ ചെറിയ ആക്സിലേറ്റർ കൊടുക്കണം വണ്ടി പോണെങ്കിൽ. ഇതാ ഞാൻ നിങ്ങൾക്ക് ഫോർ വീൽ ലോവും കൂടി കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെയാണ് ഫോർ വീൽ ഹൈല്, കണ്ടോ, സ്പീഡിൽ അങ്ങോട്ട് പോയിക്കോളും. ഇനി നമുക്ക് ഫോർ വീൽ ലോ ഒന്ന് പരീക്ഷ നോക്കാം അല്ലേ. ഫോർ വീൽ ലോ പരീക്ഷണ എവിടെയെന്നറിയോ? ഇതിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് കണ്ടോ ഈ ഒരു സ്പോട്ട് കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഫോർ വീൽ ലോ പരീക്ഷിക്കാൻ പോണേ. ദാ ഈ ഇതൊന്ന് കേറി നോക്കാം. ഫോർ വീൽ ലോന് പറ്റിയിട്ടുള്ള സ്ഥലം ഫോർ വീൽ ഹൈന് പറ്റിയിട്ടുള്ള സ്ഥലം ഒന്നും നമ്മള് ഇപ്പൊ നിൽക്കണ സ്ഥലമല്ല. പക്ഷെ നമുക്ക് നിവർത്തില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ചു കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ പ്ലാനിങ് ഒക്കെ തെറ്റി. അപ്പോ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളേ ഉള്ളൂ. നമുക്ക് നോക്കാം, കൊടയിലോ അങ്ങനെ ഏതെങ്കിലും സ്പോട്ടിൽ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിച്ചാൽ ഞാൻ എന്തായാലും പറയും. അപ്പോ ഇതിപ്പോ സമയക്കുറവുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് വേഗം ടോപ്പിക് പറഞ്ഞുതരും വേണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഫോർ വീൽ ലോ നോക്കാം, അതാണ് നമ്മുടെ മെയിൻ ആയിട്ട് നമുക്ക് അവിടെ യൂസ് വരിക. അപ്പൊ നമുക്ക് ഇനി ഫോർ വീൽ ലോ കാണിക്കാം. അപ്പൊ ഇത് ഫോർ എച്ചിലല്ലേ വണ്ടി കിടക്കണേ, നേരെ സൈഡ് പിടിക്കുക. ഇത് ന്യൂട്രലാ, വണ്ടി എന്ത് ചെയ്താലും അനങ്ങില്ല, വണ്ടി ബാക്കിലേക്ക് പോകും. ഞങ്ങളിപ്പോ കുന്നിന്റെ മേലെ അങ്ങനെ ഇത് അറിയാത്തവരാണ് ഇപ്പൊ ഇതിൽ ഇരിക്കണ വെച്ചാ അങ്ങനെ പോയിക്കോളൂ വണ്ടി. നേരെ ഫോർ വീൽ ലോയിലേക്കിടാ. അപ്പൊ വണ്ടിക്ക് ചെറിയൊരു ജെർക്കിങ് ഉണ്ടായിട്ടുണ്ട്.
ഹൈ റേഞ്ചിൽ ലോഡ് വെച്ചിട്ട് ഇങ്ങനെ വണ്ടി പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഇത്രയും മെല്ലെയാണ് പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തന്നെ ആക്സിലേറ്റർ കൊടുത്താലും അതിൻ്റേതായിട്ടുള്ളൊരു പതുക്കെയാണ് ആ വണ്ടി പോവുള്ളൂ. അപ്പോൾ എത്ര ലോഡ് വേണമെങ്കിൽ പക്ഷെ വലിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗുണം.
അപ്പോൾ ഈ ഒരു ഫോർ ഗിയർ ലോയിലിട്ടിട്ടാണ് നമുക്ക് അധികവും കൊടൈക്കനാലിലൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ നമ്മുടെ ആ ഒരു സ്ഥലത്തൊക്കെ കേട്ടോ. കൊടൈക്കനാലിലത്തെ വീഡിയോസൊന്നും കാണാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട് കേട്ടോ കൊടൈക്കനാൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ചെയ്യാന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഫോർ വീൽ എച്ചും ഫോർ വീൽ എല്ലും ഇനി ഇത് റിലീസ് ചെയ്യണം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഫോർ എച്ച് ഫോർ എല്ലിൽ വണ്ടിയുണ്ട്. ന്യൂട്രലിൽ ഒരിക്കലും വണ്ടി ഇട്ട് നിർത്തരുത്. കുന്നും ഇതൊക്കെ ആണെങ്കിൽ ഈ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി ബാക്കിലേക്ക് പോകും. റിട്ടേൺ വരിക four H four H four എച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡിൽ നാല് വീലിൽ പിടുത്തത്തിൽ കയറിപ്പോവും. ടു എച്ച് കഴിഞ്ഞു, ടു എച്ചിൽ കേൾക്കാം. അപ്പോൾ യു ഷേപ്പ് മനസ്സിലുണ്ടായാൽ മതി. ഇതാണ് പരിപാടി. കുറെ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് കയറും. ഫോർ എച്ചും ഫോർ എൽ എവിടെയാണ്, ഫോർ എൽ നേരെ മുകളിൽ, ഫോർ എച്ച് നേരെ തന്നെ. ചിലപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുള്ള വണ്ടികളാണെന്ന് വെച്ചാൽ ഇതിൽ ചേഞ്ച് ഉണ്ടാവുമെന്ന് മാത്രം, അല്ലെങ്കിൽ ഒക്കെ അതേപോലെ തന്നെ. ഇത് ടു എച്ച് നമ്മൾ നേരെ ഇനിയിപ്പോൾ കാറിന്റെ പോലെ വണ്ടി ഓടിച്ച് പോവാം. അത്ര സിമ്പിൾ ആണ് കേട്ടോ. ഒന്ന് ഇട്ട് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫോർ എങ്ങനെ ഇടുക, ഫോർ എൽ എങ്ങനെ ഇടുക എന്നുള്ള കാര്യങ്ങളുള്ള വീഡിയോ. ഇനി വേറെ വേറെ വണ്ടിയിൽ ഓരോന്ന് എങ്ങനെ ഇടുക എന്നുള്ളതൊക്കെ ഞാൻ നോക്കട്ടെ. വണ്ടികൾ കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ ഇടാൻ നോക്കാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പൊ എന്നാ പിന്നെ കമാൻഡർ പയ്യനെ നമുക്ക് പിന്നെയും പിന്നെ കാണാം അല്ലേ? ഇത് കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഇനിയിപ്പോ നമ്മൾ എപ്പോഴാ വണ്ടി കാണുക നമുക്കറിയില്ല. അപ്പൊ ഓക്കെ, ശരി. അതുപോലെ ഇപ്പോ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ചെറിയ കുട്ടികൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസ്, എങ്ങനെയാണ് വണ്ടി ഓടിക്കുക അങ്ങനത്തെ ഓരോ വീഡിയോസ് കണ്ടിട്ട് അതേപോലെ ഇരുന്നിട്ട് അവർ ചെയ്ത് പരീക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പാരന്റൽ ഗൈഡൻസ് ഓൺ ചെയ്ത് വെച്ചിട്ട് അത് മറ്റേ കുട്ടികൾക്ക് മാത്രമുള്ളതാക്കി കൊടുക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാരൻസ് എപ്പോഴും സൂപ്പർവിഷൻ വെക്കുക, കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോന്ന്. കാരണം നമ്മൾ കീ അല്ലെ അറ്റ്ലീസ്റ്റ് നമ്മൾ കീ എങ്കിലും നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് എടുത്തേക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും വന്നിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ ചെറിയ പോർച്ചൊക്കെയാണ്, ഫ്രണ്ടിൽ സ്ഥലമൊന്നും അധികം ഇല്ല എന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ പോയിട്ട് വണ്ടി പെട്ടെന്ന് കുത്തും. കുട്ടികളാകെ പരിഭ്രാന്തരാവും, അവർക്ക് എന്താ ചെയ്യേണ്ട അറിയില്ല. അവർ വീണ്ടും വീണ്ടും ആക്സിലേറ്ററിൽ ബ്രേക്കാന്ന് വെച്ചിട്ട് ആക്സിലേറ്ററിലൊക്കെ കാല് ചവിട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് പാരൻസ് എപ്പോഴും കീ എടുത്ത് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇങ്ങനത്തെ വീഡിയോസിന് റെസ്ട്രിക്ഷൻ വെക്കുക. എന്തെങ്കിലും ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ പഠിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഞാൻ എനിക്ക് പറയണം തോന്നി. അപ്പൊ ഞാൻ കുറച്ച് മാറിയിട്ട് ലൊക്കേഷൻ വന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ, കാരണം ഇപ്പോൾ ഒരുപാട് കേസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, കുട്ടികൾ വണ്ടി ഓടിച്ചിട്ട് നടക്കുന്നത് പാരൻസ് അറിയാണ്ട്. ശ്രദ്ധിക്കുക. Thank you.